കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജപ്പാൻ ഷോട്ടോകാൻ കരാട്ടെ അസോസിയേഷനുമായി സഹകരിച്ച് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷനുമായി സഹകരിച്ച് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കപ്പലണ്ടിമുക്ക് ദാർസലാം റോഡിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം മട്ടാഞ്ചേരി police station A S I Shaiju K G flag off ചെയ്തു.
ഈ നിങ്ങൾ ഇത്ര ചെറുപ്പത്തിൽ ഈ ഇതുപോലുള്ളൊരു സംരംഭത്തിൽ വന്നിരിക്കണം, നിങ്ങളാരും വഴിതെറ്റി പോകില്ല എന്നുള്ള നൂറ് ശതമാനം വിശ്വാസം എന്നെപ്പോലെ ഒരു വ്യക്തിക്കുണ്ട്. കാരണം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലെയൊന്നും നമുക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. ഇപ്പോൾ കാലം മാറി, എല്ലാവരും നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഡിസിപ്ലിൻ ആ, രീതിയിലുള്ള ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ആരും വഴിതെറ്റി പോകില്ല. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളറിയുന്നവരാരെങ്കിലും ആ, ലഹരിയിലേക്കോ അതുപോലുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരെ പോലീസിൻ്റെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ സന്നദ്ധ സേവന ശ്രദ്ധയിലോ പെടുത്തണമെന്ന് മാത്രം പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ഗുരുനാഥനും മറ്റുമൊക്കെ കാണിച്ചിരുന്ന വഴിയിലൂടെ നേർവഴി
Division councillor M H M Ashraf അധ്യക്ഷത വഹിച്ചു. ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷൻ ജില്ലാ ചീഫ് ഇൻസ്ട്രക്ടർ I Ashraf master ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി യു നിസാർ സ്വാഗതവും ഷാഹിന സുധീർ നന്ദിയും പറഞ്ഞു. കൊച്ചങ്ങാടി ക്രോസ് റോഡിൽ നടന്ന സമാപന സമ്മേളനം കൗൺസിലർ എം ഹബീബുള്ള ഉദ്ഘാടനം ചെയ്തു. കായിക താരങ്ങളുടെ കരാട്ടെ പ്രകടനവും ഉണ്ടായിരുന്നു.
സാമൂഹിക, സാംസ്കാരിക, കായിക മേഖലയിലെ എല്ലാ പരിപാടികൾക്കും അദ്ദേഹം ഏഹ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും ഏഹ്, പ്രത്യക്ഷപ്പെടാറുണ്ട്. അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വളരെയേറെ ഏഹ്, പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ഓഫീസറാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ഏഹ്, നമ്മളുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ മത്സരങ്ങൾ, കഴിഞ്ഞ ടെസ്റ്റുകളിലെല്ലാം വിജയിച്ചു വന്ന കുട്ടികൾക്കുള്ള yellow belt, green belt, blue belt, brown belt, purple, അങ്ങനെ എന്നിങ്ങനെയുള്ള മൂന്നാല് കാറ്റഗറിയിലുള്ള ആ,
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.